നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. ഓണം ആഘോഷിക്കാൻ Supplyco വിൽപ്പനശാലകളിൽ വലിയ ഓഫറുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഉപഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയുമായി പുതിയ വിവരങ്ങൾ ഇതാ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Supplycoയുടെ എല്ലാ വിൽപ്പനശാലകളിലും നിലവിൽ നൽകി വരുന്ന ഓഫറുകൾക്ക് പുറമെ ഉത്രാടം ദിനത്തിൽ 10% വിലക്കുറവോടെ ഹാപ്പി അവേഴ്സ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച, അതായത് ഇന്ന്, എല്ലാ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്കും 10% വരെ ഡിസ്കൗണ്ട് ലഭിക്കും. Supplyco വഴിയുള്ള ഓണക്കാല വിൽപ്പന 319 കോടി രൂപ കവിഞ്ഞു. കഴിഞ്ഞ വർഷം 2024-ൽ ഇതേ സമയത്ത് വിൽപ്പന 183 കോടിയായിരുന്നു. അതായത് ഇത്തവണ വലിയ ഉയർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വിപണി ഇടപെടലിന്റെ പ്രയോജനം 2 കോടിയിലധികം പേരിലെത്തിയിരിക്കുന്നു എന്ന് ഭക്ഷ്യമന്ത്രി GR Anil വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. തിങ്കളാഴ്ച Supplycoയുടെ പ്രതിദിന വിൽപ്പന 21.31 കോടി രൂപയായി. ഇതൊരു സർവകാല റെക്കോർഡാണ്. പ്രത്യേകിച്ച് അരി, വെളിച്ചെണ്ണ, മുളക് എന്നിവയിൽ സർക്കാർ പ്രത്യേക ഇടപെടലുകൾ നടത്തി. 457 രൂപ വിലയുള്ള കേര വെളിച്ചെണ്ണ 429 രൂപയായി Supplyco കുറച്ചു. Supplyco ബ്രാൻഡായ ശബരി 1 ലിറ്റർ സബ്സിഡി വെളിച്ചെണ്ണ 349 രൂപയിൽ നിന്ന് 339 രൂപയായി കുറഞ്ഞു. സബ്സിഡി ഇതര ശബരി വെളിച്ചെണ്ണ 429 രൂപയിൽ നിന്ന് 389 രൂപയായി വില കുറച്ചു. ഇതിലൂടെ വിപണിയിൽ വെളിച്ചെണ്ണയുടെ വില പിടിച്ചു നിർത്താനായി. 8 കിലോ സബ്സിഡി അരിക്ക് പുറമെ കാർഡ് ഒന്നിന് 25 രൂപ നിരക്കിൽ 20 കിലോ പച്ചരി, പുഴുക്കലരി നൽകി വരുന്നു. ആകെ 92.8 ലക്ഷം കിലോ അരി ഇതിനകം വിൽപ്പന നടത്തി. 6,14,217 സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ, അതുപോലെ തന്നെ 4,05,890 എണ്ണം ഇതിനകം വിതരണം ചെയ്തു. ഓണക്കാലത്ത് Supplyco വഴിയുള്ള വിൽപ്പന വലിയൊരു നേട്ടമാകുകയും ഉപഭോക്താക്കൾക്ക് നേരിട്ടു ലാഭകരമായ അനുഭവം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇത്തവണ ഓണം ആഘോഷങ്ങൾക്ക് Supplycoയുടെ ഈ ഓഫറുകൾ വലിയ പിന്തുണയാകുമെന്ന് ഉറപ്പാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.
അതിനാൽ സർക്കാർ ജീവനക്കാരായ നിങ്ങൾക്കിത് വളരെ